മമ്മൂട്ടി ചില കാര്യങ്ങൾ പറഞ്ഞതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സിനിമയുടെ ബജറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തു സൂചിപ്പിച്ചതും. റിലീസ് ചെയ്ത് മൂന്നാം വാരത്തിൽ മികച്ച രീതിയിൽ മുന്നേറുകയാണ് മമ്മൂട്ടി ചിത്രം ടർബോ. കളക്ഷനിൽ നേരിയ കുറവുണ്ടെങ്കിലും മമ്മൂട്ടി ചിത്രമായ ടർബോയും പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിലും തലവൻ എന്ന ആസിഫ് അലി ചിത്രവും ഒക്കെ ഒരേപോലെയാണ് ഇപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും ട്രേഡ് അനലിസ്റ്റുകൾ കൊടുക്കുന്നതുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എടുക്കുമ്പോൾ ടർബോയെക്കാളും ഒരുപടി മുന്നിലാണ് തലവൻ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ ടർബോ പൂജ്യം പോയിന്റ് നാല് പൂജ്യം കോടി നേടിയപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ പൂജ്യം പോയിന്റ് മൂന്ന് അഞ്ച് കോടിയും തലവൻ പൂജ്യം പോയിന്റ് നാല് അഞ്ച് കോടിയുമാണ് നേടിയത്. ഈ ഒരു വ്യത്യാസം ടർബോയ്ക്ക് ലഭിക്കുന്നതുമുണ്ട്. മമ്മൂട്ടി കമ്പനിയാണ് ടർബോ നിർമ്മിച്ചിരിക്കുന്നത്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമയാണ് ടർബോ. വൈശാഖും മിഥുൻ മാനുവൽ തോമസും എഡിറ്റർ ഷമീർ മുഹമ്മദും കൂടിയാണ് ടർബോ നിർമ്മിക്കാൻ ആലോചിച്ചത് എന്ന് സംവിധായകൻ വൈശാഖ് പറയുന്നുണ്ട്. ചിത്രത്തിന്റെ കഥ മമ്മൂട്ടിയുടെ അടുത്ത് പറയാൻ പോകുന്ന സമയത്തും തങ്ങൾ തന്നെ നിർമ്മിക്കുമെന്ന് തന്നെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നെന്നും കഥ കേട്ട ശേഷം ഇതാര് പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് മമ്മൂട്ടി ചോദിച്ചുവെന്നും വൈശാഖ് പറയുന്നു. തങ്ങളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മമ്മൂട്ടിയുടെ ഒരു ഡയലോഗ് വന്നു. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ് സോഷ്യൽ മീഡിയ. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഫൈനലൈസ് ചെയ്തപ്പോൾ ഞാനും മിഥുൻ മാനുവലും എഡിറ്റർ ഷമീർ മുഹമ്മദും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യാം എന്നായിരുന്നു പ്ലാൻ. ആ ഒരു ചിന്തയിൽ തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ അടുത്തേക്ക് പോയതും. കഥ കേട്ട ശേഷം മമ്മൂക്ക ചോദിച്ചത് ഇതാര് പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ്. താനും മിഥുനും ഷമീറും കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഞങ്ങളെ കളിയാക്കി. നിങ്ങൾ മൂന്നുപേരുടെയും വീട് വിറ്റാൽ പോലും ഈ പടം ചെയ്ത് തീർക്കാൻ പറ്റില്ല എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. അപ്പോഴും പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് മമ്മൂക്ക ഞങ്ങളെ വിളിച്ചിട്ട് ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങളൊക്കെ വിചാരിച്ചതുപോലെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പടം ചെയ്തു തീർക്കാൻ പറ്റി. വൈശാഖ് പറയുന്നത് ഇങ്ങനെയായിരുന്നു. ടർബോയ്ക്ക് ഏകദേശം എഴുപത് കോടിയുടെ ബജറ്റ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വലിയ ബജറ്റുള്ള സിനിമകളാണ് ഇപ്പോൾ മോളിവുഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ബജറ്റിനുള്ള പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യവുമാണ്. ടർബോയ്ക്ക് എഴുപത് കോടി ബജറ്റ് ഉണ്ടെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ടർബോ എഴുപത് കോടിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എഴുപത് കോടി കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അതിന് മുകളിൽ കിട്ടണ്ടേ എന്നതും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ. അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് എമ്പുരാന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും. എമ്പുരാൻ തുടങ്ങിയപ്പോൾ മുതൽ നാനൂറ് കോടി ബജറ്റ് എന്നതായിരുന്നു വലിയ കൊട്ടിഘോഷിച്ച കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ വമ്പൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ എമ്പുരാന് നാനൂറ് കോടിയൊന്നുമല്ല ബജറ്റ്. മലയാളത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന എമ്പുരാൻ. ഈ സിനിമയ്ക്ക് നിർമ്മാതാക്കളായി എത്തുന്നത് ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. ലൈക്ക കൂടി എത്തിയപ്പോൾ ചിത്രത്തിന്റെ ബജറ്റ് വലുതാകുമെന്ന് ഉറപ്പാണല്ലോ. ആശീർവാദ് ലൂസിഫറിന് മുടക്കിയതിനേക്കാൾ കൂടുതലായിരിക്കും ഇതിൽ മറ്റൊരു പ്രൊഡ്യൂസർ കൂടി എത്തുന്നത്. അതുപോലുള്ളൊരു സിനിമയായിട്ടാണ് ഈ ചിത്രം പൃഥ്വിരാജ് ഒരുക്കുന്നതും. ഒരു പാൻ വേൾഡ് ചിത്രം എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത് വാസ്തവമാണോ അല്ലയോ എന്നുള്ള ചോദ്യവുമായി നിരവധി പേർ എത്താറുണ്ട്. പാൻ ഇന്ത്യൻ റിലീസായി ഒരുങ്ങുന്ന ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുമ്പോൾ ലൈക്ക കൂടി ഈ ചിത്രത്തിൽ എത്തുന്നു. സിനിമയ്ക്ക് ഏകദേശം നൂറ് കോടിക്ക് മുകളിലുള്ള ബജറ്റ് ഉണ്ടാകും എന്നതായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. നൂറ്റമ്പത് കോടി ബജറ്റിലാകും പൂർത്തീകരിക്കുക എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരങ്ങളും. എന്നാൽ ഇതും ഉറപ്പിക്കാൻ ആകില്ല എന്നതാണ് പലരും പറയുന്നത്. പൃഥ്വിരാജ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ ചിത്രത്തിന് പ്രത്യേകിച്ച് ബജറ്റൊന്നും ഇടാൻ പറ്റില്ല, ചെയ്തു തീർക്കുമ്പോൾ എന്താണോ അതാണ് ഈ ചിത്രത്തിന്റെ ബജറ്റ് എന്ന രീതിയിലായിരുന്നു. മരക്കാർ അറബിക്കടലിലെ സിംഹമാണ് മലയാളത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം. അതും ആശീർവാദ് സിനിമാസിന്റെ നിർമ്മാണ സംരംഭമായിരുന്നു. എൺപത് കോടിക്ക് മുകളിലായിരുന്നു ഈ ചിത്രത്തിന്റെ ബജറ്റ്.
എന്തായാലും എമ്പുരാൻ എന്ന ചിത്രം പൂർത്തിയായി കഴിഞ്ഞ് ഈ ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ച് പറയാനും കഴിയും. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ബജറ്റുമായി ബന്ധപ്പെടുന്ന വാർത്തകളൊക്കെ ഫേക്കാണെന്നേ പറയാൻ കഴിയുകയുള്ളൂ. ചിത്രം പൂർത്തിയാകുമ്പോൾ അറിയാം ഈ ചിത്രത്തിന്റെ ബജറ്റ് എത്രയായി എന്നത്.